ഈ സമയം നമ്മൾ പറയാൻ പോകുന്ന ഒരു വീഡിയോ, ഇന്ന് ചെയ്യാൻ പോകുന്ന ഒരു വീഡിയോ ഒരു വെറൈറ്റി വീഡിയോ ആണ്. നമ്മുടെയൊക്കെ വീട്ടിൽ പുല്ലുകൾ മുളക്കും അല്ലേ? വീടിന്റെ മുറ്റത്ത് ഈ പുല്ല് മുളച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. പറിച്ച് കളയണമെങ്കിൽ പറിച്ച് കളയാം, പക്ഷേ ചിലതൊക്കെ പറിച്ച് കളയാനും പ്രയാസമുള്ള നമ്മുടെ സമയങ്ങളൊക്കെ ഒരുപാട് മെനക്കെടുന്ന ഒരു സംഗതിയുണ്ട് അല്ലേ? ഇതിപ്പോൾ എൻ്റെ വീടിൻ്റെ മുറ്റത്തുള്ള കുറച്ച് ഭാഗത്തെ പുല്ലുകളാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് ഇങ്ങനെ പറിക്കാനൊക്കെ നോക്കിയിരുന്നു, പക്ഷേ പറിക്കാൻ കുറച്ച് പ്രയാസമായപ്പോൾ അവിടെ അങ്ങനെ വെച്ചു. പിന്നെ ഇങ്ങനെ പുല്ലിങ്ങനെ വളർന്നുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് പറയുന്നത് ഈ പുല്ലുകൾ നമുക്കൊരു പത്ത് മിനിറ്റ് കൊണ്ട് വളരെ പെട്ടെന്ന് എങ്ങനെ ഉണക്കാം എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഒന്ന് പരീക്ഷിച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മളെ ഈ പുല്ല് ഉണക്കാൻ വേണ്ട മൂന്ന് സാധനങ്ങളാണ് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഒന്ന്, നമ്മുടെ വീട്ടിലുപയോഗിക്കുന്ന ഉപ്പ്. ഞാനിപ്പോൾ പൊടിയുപ്പാണ് എടുത്തിരിക്കുന്നത്, കല്ലുപ്പും വേണമെങ്കിൽ ഉപയോഗിക്കാം. ഓക്കെ, രണ്ടാമതായിട്ട് വിനാഗിരി, അതായത് സുർക്ക. ഓക്കെ, മൂന്നാമതായിട്ട് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഇതാ നമ്മുടെ പാത്രം കഴുകുന്ന ഈ ലിക്വിഡ്. ഈ ലിക്വിഡ് നമുക്ക് വേണ്ടത്. ഈ മൂന്ന് സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ പുല്ലുണക്കാനുള്ള മരുന്നുണ്ടാക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ ബക്കറ്റിൽ ഒരു പകുതിയോളം വെള്ളം എടുക്കുക. ഇപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന ഈ പകുതിയോളം വരുന്ന വെള്ളത്തിൽ ഞാൻ എടുത്ത നമ്മുടെ ഉപ്പുണ്ടല്ലോ, ഉപ്പ് നമുക്ക് ഏകദേശം ഒരു പകുതിയോളം ഈ ഉപ്പ് ഇതിൽ നിറക്കാം. ഓക്കെ, അപ്പോൾ അതിന് ശേഷം നമ്മുടെ വിനാഗിരി സുർക്ക സുർക്ക ആ വെള്ളത്തിലേക്ക് തന്നെ ആയിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഏകദേശം ഒരു പകുതിയോളം പകുതിയോളം സുർക്കയും ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ പാത്രം കഴുകുന്ന ഈ ഒരു ഡിറ്റർജൻറ്റ്, അതാണ് നമ്മുടെ മൂന്നാമത്തെ. അത് ഞാനിതാ കുറച്ചിങ്ങനെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ മിക്സ് ചെയ്തിരിക്കുന്ന ഈ വെള്ളം, ഓക്കെ, നമ്മൾ മിക്സ് ചെയ്ത മൂന്നെണ്ണം, വിനാഗിരി, അതുപോലെ തന്നെ നമ്മുടെ ഡിറ്റർജൻറ്റ്, അതേപോലെ ഉപ്പ്, ഇത് നന്നായിട്ട് ഇളക്കണം. ഇളക്കി ഇളക്കിയിട്ട് നമ്മൾ ആ ഉപ്പുണ്ടല്ലോ, ആ ഉപ്പ് നന്നായിട്ട് ഇതിൽ അലിയണം. അലിഞ്ഞ് കഴിഞ്ഞോട് കൂടിയിട്ട് നമ്മുടെ മരുന്ന് റെഡിയായി. ഓക്കെ, അപ്പോൾ നമ്മൾ ഇളക്കാം, ഇളക്കിക്കൊണ്ടേയിരിക്കാം. അപ്പോൾ അതാ നമ്മൾ നമ്മളിതങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന നമ്മുടെ ഈ മിശ്രിതം, ഓക്കെ, നമ്മൾ പറഞ്ഞ പോലെ നമ്മുടെ ബോട്ടിലേക്ക് ഒഴിക്കുകയാണ്. ബോട്ടിലേക്ക് ഇങ്ങനെ ഒഴിച്ചിട്ട് അപ്പോൾ എല്ലാം റെഡിയായി. ഇനി ഈ കാണുന്ന നമ്മുടെ മരുന്ന് ഇത് നമ്മുടെ പുല്ലിലേക്ക് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഓക്കെ, അപ്പോൾ നമുക്ക് സ്പ്രേ ചെയ്ത് നോക്കാം, എന്നിട്ട് നമുക്ക് എങ്ങനെയുണ്ട് റിസൾട്ട് എന്നുള്ളത് കൂടെ കാണാം. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ പരിപാടി തുടങ്ങാൻ പോയതാ. ഞാനിങ്ങനെ അല്ല, നമ്മളെടുത്തിരിക്കുന്ന ഈ മിശ്രിതം ഇതുപോലെ നന്നായിട്ട് നമ്മുടെ പുല്ലുകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഓക്കെ, സ്പ്രേ ചെയ്ത് ഫുള്ള് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇവിടെയൊക്കെ ഉണ്ടോ, ഇവിടെയൊക്കെ സ്പ്രേ ചെയ്യാം. വെയിലും കൂടെ ഉണ്ടെങ്കിൽ ഭംഗിയായി പെട്ടെന്ന് തന്നെ പുല്ലുകൾ ഉണങ്ങി തുടങ്ങും. അപ്പോൾ നമ്മൾ ഞാൻ ഈ പറയുന്ന ഈ ഒരു ലിക്വിഡ് മുഴുവൻ അവിടെ ഈ ഒരു ഭാഗത്ത് ഞാൻ മുഴുവൻ അടിച്ചു കഴിഞ്ഞു. പിന്നെ ഫുള്ള് അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഏകദേശം നമ്മൾ നേരത്തെ കാണിച്ച ഈ ഭാഗത്ത് മുഴുവൻ നമ്മൾ നമ്മളുണ്ടാക്കിയ ഈ ഒരു മരുന്ന് നമ്മൾ പരീക്ഷിച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് വേണ്ടത് പറഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് കാത്തിരിക്കുക എന്നുള്ളതാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ സ്പ്രേയിങ് കഴിഞ്ഞു. നമ്മുടെ മരുന്ന് പുല്ലുകൾ അടിക്കണമെന്ന് പറയുന്നു. ഒരു പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നിലവിൽ. അപ്പോൾ നമുക്ക് നമ്മുടെ മരുന്ന് അടിച്ചത് വിജയിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്, അല്ലേ, അത് എഫക്ട് ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് ഒന്ന് കാണിച്ചു തരാൻ പോവാണ്. ഓക്കെ, നമുക്ക് നോക്കാം. ഗൈസ്, അപ്പോൾ നമ്മൾ അടിച്ച മരുന്നിന്റെ എഫക്ട് കാണുന്നുണ്ടല്ലേ? പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും എന്താ ഇലകളൊക്കെ വാടി തുടങ്ങി. വലിയൊരു ഇതിലടിച്ചു ഏകദേശം വാടി തുടങ്ങിയിട്ടുണ്ട്. അടിച്ചിരുന്നില്ല, ഇലകളൊക്കെ വാടി തുടങ്ങി. മറ്റു സ്ഥലത്തുള്ള നമ്മുടെ ഉണ്ടല്ലേ, ഏകദേശമൊക്കെ വാടി തുടങ്ങിയിട്ടുണ്ട്. നല്ല വെയിലുണ്ട്. സംഭവം നമ്മുടെ പരീക്ഷണം വിജയിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വീട്ടിൽ പരീക്ഷിക്കാവുന്നതാണ്. നല്ല വെയിലുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എഫക്ട് ചെയ്യും. ഇനിയിപ്പോ നാളെ നേരം വെളുക്കുമ്പോഴേക്കും ഇത് മുഴുവനായിട്ട് ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ നമ്മുടെ പരീക്ഷണം ഓക്കെയാണ്. അപ്പൊ നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. എന്നിട്ട് സക്സസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളൊന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.